ഹായ്, നമസ്കാരം എവരിബഡി. നല്ല നമസ്കാരം. കേരള സർക്കാരിന് നല്ല നമസ്കാരം. പിന്നെ കുറച്ച് കാര്യ കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ തീരൂ. അതായത് എന്നെ സസ്പെൻഷൻ അടിച്ചത് കേരള മുഖ്യമന്ത്രിനെ തെറി പറഞ്ഞു എന്നുള്ള വാക്ക് പ്രത്യേകം വെച്ചിട്ടാണ് എനക്ക് ഇത് വന്നിരിക്കുന്നത്, ഓർഡർ വന്നിരിക്കുന്നത്. അപ്പം ഇന്നലെ എനക്കൊരു കുറ്റപത്രം, സർക്കാരിൻ്റെ ഒരു കുറ്റപത്രം വന്നിട്ടുണ്ട്. സർക്കാർ സർക്കാർ വിജിലൻസിൻ്റെ ഒരു കുറ്റപത്രം. ആ കുറ്റപത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയോ? മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചു. സസ്പെൻഷനിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിനെ തെറി വിളിച്ചതിന് സസ്പെൻഷനാക്കുന്ന. ഇന്നലെ വന്നതിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിനെ അല്ല, അത് ഞാൻ മുഖ്യമന്ത്രിനെ തെറി തെറി പറഞ്ഞ വീഡിയോ തരാൻ കേരള സമൂഹത്തിനും സി പി എം പാർട്ടീനെയും ഞാൻ വെല്ലുവിളിച്ചു. ഞാൻ മുഖ്യമന്ത്രിനെ തെറി പറഞ്ഞ വീഡിയോ ഉണ്ടെങ്കിൽ തരണം. നിങ്ങൾക്ക് ഇനി മുന്നേ ഉള്ള വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് സർക്കാരിനെയും സി പി എം എന്ന പാർട്ടീനെയും പോലീസിനോടും മുഴുവൻ ആളോടും. എൻ്റെ യൂട്യൂബ് ചാനലിൽ സർക്കാരിനെ സർക്കാരിനല്ല മുഖ്യമന്ത്രിനെ തെറി വിളിച്ച വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ജോലി രാജിവെക്കാം. നിയമം നിയമത്തിൻ്റെ വഴി നിങ്ങൾ തരുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞതിന് ശേഷം വാചകം മാറ്റി. ഇപ്പോഴത്തെ വാചകം എന്താണെന്നറിയോ? മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചു. മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിക്കും, മുഖ്യമന്ത്രിക്ക് വേണ്ടി കിടക്കും, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഉരുളും, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇരിക്കും. എത്രയോ ആശമാര് മുഖ്യമന്ത്രിക്ക് വേണ്ടി റോഡിൽ കിടന്നു. എത്രയോ ആൾക്കാർ ശയന പ്രദക്ഷിണം ചെയ്തു. എത്രയോ ആൾക്കാർ മുട്ടുകാലിൽ നിന്നു. ഏ കയ്യിൽ മെഴുകുതിരി കത്തിച്ചു. പലതും പലതും ഞാൻ നേരിട്ട് സാക്ഷിയാണ്. ശ്രീലത മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് കുളിക്കുന്നു. അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ തെമ്മാടികൾ എൻ്റെ ദേഹത്ത് ചേർത്ത അഴുക്ക് ഞാൻ കഴുകിക്കളഞ്ഞു. അതെൻ്റെ പ്രതിഷേധം. എല്ലാവർക്കും ഒരുപോലെ പ്രതിഷേധിക്കണമെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചതല്ല, മുഖ്യമന്ത്രിനെ എൻ്റെ വിഷമറിയിക്കാൻ, എൻ്റെ പ്രതിഷേധം അറിയിക്കാൻ ഞാൻ എൻ്റെ പ്രതിഷേധ രീതിയായിരുന്നു അത്. ഞാൻ കുളിച്ചാലത് മുഖ്യമന്ത്രിയുടെ കുളിയാവില്ല, മുഖ്യമന്ത്രി കുളിച്ചാലേ മുഖ്യമന്ത്രിക്കാവൂ. ഞാൻ കുളിച്ചാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ദേഹത്തെ അഴുക്ക് പോവോ? അദ്ദേഹം ഫ്രഷാവോ? അദ്ദേഹത്തിൻ്റെ ഡെയിലി ദിനചര്യ എങ്ങനെയാ എനിക്ക് ചെയ്യാൻ പറ്റുക? അത് അദ്ദേഹം ചെയ്യുന്നു. ഞാൻ പ്രതിഷേധിച്ചു. ഈ കുളി മുഖ്യമന്ത്രിക്ക്, ഈ ശയന പ്രദക്ഷിണം മുഖ്യമന്ത്രിക്ക്, ഈ മുട്ടുകുത്തൽ മുഖ്യമന്ത്രിക്ക്, ഇതെല്ലാവരും കാണിക്കുന്നത് തന്നെ ഞാനും ചെയ്തത്. പിന്നെ അങ്ങനെ ആദ്യത്തെ വെല്ലുവിളിയിൽ പരാജയപ്പെട്ടപ്പോൾ ഇത് ഇത് പ്ലേറ്റ് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു പേപ്പർ വന്നിട്ടുണ്ട് ഇന്നലെ. പിന്നെ ഈ ഇന്നലെ ഈ അയച്ച വിജിലൻസ് കമ്മിറ്റിയും ഇത് ചെയ്യിക്കുന്ന പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ പഴയ പ്രിൻസിപ്പാളും ഡയറക്ടറും ഒരു കാര്യം ചിന്തിക്കണം. ഞാൻ നിങ്ങളെപ്പോലെ ആട്ടുംകാട്ടോ പട്ടിക്കാട്ടോ തിന്ന് ജീവിക്കുന്ന ആളല്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടല്ലോ, എന്താ എൻ്റെ ഡയറക്ടറെ ഇങ്ങനത്തെ ഉളുപ്പില്ലാത്ത പണിക്ക് കൂട്ടു നിൽക്കുന്നത്? മുൻ മേധാവി എന്തുകൊണ്ട് പിന്നെ പ്രതിൻ്റെ മുഖം കാണിക്കാനും പുറത്തിറങ്ങാനും തയ്യാറാവാതെ നാല് പ്രതികളെ പിന്നെ കേരള സർക്കാരും കേരളത്തിലെ ഭരണ സംവിധാനവും പോലീസും മറച്ചു വെക്കുന്നു? ഒരു സെക്ഷൽ ഹരാസ്മെന്റിലെ പ്രതിക്ക് സർവ്വസന്നാഹവും ഒരുക്കിയ നാലാളാണ്. ഒന്ന് ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ, മന്ത്രിക്കടക്കം അറിയാം പ്രശ്നം, ഞാൻ നേരിട്ട് വിളിച്ചിട്ടുണ്ട്, വാസവ മന്ത്രി മുഖാന്തരം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മന്ത്രിക്കറിയാം, ഡയറക്ടർക്കറിയാം, മുൻ മുന്നേ ഇരുന്ന മൊയലാളി പിന്നെ മേധാവിക്കറിയാം, എച്ച് ഒ ഡിക്കറിയാം, മറ്റവനെ അറിയാം, മറ്റവനെ എല്ലാവർക്കും അറിയാലോ എന്നെ ദ്രോഹിച്ചത്. അവരിലെ പ്രതികളാണ്. അവരെ പ്രതികളാവാതെ ഞാൻ ജീവിക്കൂല എന്നുള്ളത് അവർക്ക് അറിയുന്ന സത്യമാണല്ലോ. അതിന് ഈ വിജിലൻസ് കമ്മിറ്റി എന്ത് ചെയ്തു? നിങ്ങൾ എന്തിനാ എൻ്റെ നേരെ ഇങ്ങനെ അനാവശ്യമായിട്ട് പട്ടികളായിട്ട്, നാടൻ പട്ടികളായിട്ട് എൻ്റെ നേരെ എന്തിനാ കുരക്കുന്നത്? സർക്കാർ സംവിധാനം ശ്രീലത എൻ്റെ നേരെ അനാവശ്യമായിട്ട് കുരച്ചാ പേടിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ അനാവശ്യമായിട്ട് കുരക്കുന്നത്? കേരള സമൂഹം എന്തിനാ ഇങ്ങനെ എന്നോട് കുരക്കുന്നത്? ഏ പിന്നെ മുഖ്യമന്ത്രി ആരെ പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയോ സ്ത്രീധനൊന്നുമല്ല. എന്നെ ദ്രോഹിച്ചവൻ എന്തുകൊണ്ട് കുപ്പായിടാൻ സമ്മതിക്കാണ്ട് വീട്ടിൽ പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോവാത്തെ? എന്നെ ദ്രോഹിക്ക ദ്രോഹിച്ചവനെയും ആ പ്രതികളെയും എന്തുകൊണ്ടാ ഷർട്ടിടാൻ സമയം കൊടുക്കാതെ നിങ്ങൾ പിന്നെ അറസ്റ്റ് ചെയ്യാത്ത കണ്ണൂര്? നിങ്ങളെ മുന്നിലെ വിലസുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാന്നൊരു സെലിബ്രിറ്റീൻ്റെ പിന്നെ സെലിബ്രിറ്റിയോട് മോശമായ കമന്റ് പറഞ്ഞതിന്, ഒരു സെലിബ്രിറ്റിക്കെതിരെ മോശമായ കമന്റ് പറഞ്ഞതിന് രണ്ടു ദിവസം ജയിലിലിട്ടു. ആ പിന്നെ ഹൈക്കോടതി, ഇവിടുത്തെ പിണറായി സർക്കാർ, മറ്റ് സർക്കാർ സംവിധാനങ്ങളൊന്നും എന്താ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കോളേജിലെ ഒരു സാധാരണ ജീവനക്കാരീൻ്റെ നേരെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തുന്നതും അതിന് കൂട്ടു നിൽക്കുന്നതും നിങ്ങൾ എന്തിനാ ഇങ്ങനെ കണ്ണടക്കുന്നത്?
നിങ്ങൾ മാധ്യമങ്ങളെ വിലക്കുന്ന, സമൂഹത്തിൽ ഞാൻ വേശ്യയാണെന്ന് പ്രകരി പ്രചരിപ്പിക്കുന്ന, അത് വേശ്യയാണ് എന്ന് നിങ്ങൾ പ്രചരിപ്പിക്കുന്ന, വേശ്യക്ക് വേശ്യൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ഉണ്ടാവൂലേ? അങ്ങനെ ഒരു വേശ്യാന്ന് മുദ്ര കുത്തിയിട്ട് തന്നെ നിങ്ങൾ അത് കുറച്ചും കൂടി മാന്യമായ രീതിയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അതാരും വേദനിപ്പിക്കാൻ പറഞ്ഞ വാക്കല്ല, ക്ഷമിക്കണം. അങ്ങനെ ഒരു സെക്സ് വർക്ക് ചെയ്യുന്ന ഒരു ലേഡി, അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളെ പിറകെയും പോയി വശീകരിക്കുന്ന ഒരു ലേഡി, അവര് മറ്റുള്ളവരെ പണം പിടുങ്ങുന്ന ലേഡി, അവര് തുണിയില്ലാതെ തുള്ളുന്ന ലേഡി, അവര് മാധ്യമങ്ങളെ തെറി പറയുന്ന ലേഡി ആയിക്കോട്ടെ, അങ്ങനെയുള്ള ലേഡീനെ പരസ്യമായിട്ട് ഉപദ്രവിക്കാനോ ജോലി സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെന്റ് നടത്താനോ ഏതെങ്കിലും നിയമാവലിയിൽ പറയുന്നുണ്ടോ? ഉണ്ടോ? ഏത് തരത്തിലും മുദ്ര കുത്തുന്ന ലേഡിക്കായാലും കേരളത്തിൽ ജീവിക്കണ്ടേ? എന്തുകൊണ്ടാണ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേ കോളേജിലെ തെമ്മാടികൾക്ക് മാത്രം ഒരു പ്രിഫറൻസ്? ഇതെനക്ക് ചോദിക്കാനുള്ളത് നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രിയോടാണ്. ഞാനടക്കം വോട്ട് ചെയ്തിട്ട് ജനങ്ങളിരുത്തിയ മുഖ്യമന്ത്രിന് ഉത്തരം പറയണം. നിങ്ങൾ എത്ര നാള് എത്ര കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മൗനം പാലിക്കല്? കേരള സർക്കാർ പിന്നെയും പിന്നെയും കത്തെഴുതി ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ കൊടുത്ത പരാതി നിങ്ങൾ എടുക്കുന്നില്ല. ലൈംഗിക അതിക്രമം നേരിട്ട ഒരു സ്ത്രീ, അതാരോ ആയിക്കോട്ടെ, അവർ കൊടുത്ത പരാതി എന്തുകൊണ്ടാ സർക്കാർ സ്വീകരിക്കാത്തെ? എന്തുകൊണ്ട് പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല? രണ്ടു ദിവസം റോഡിൽ കിടന്നിട്ട് എഫ് I R ഇട്ട പ്രതി വീണ്ടും ദ്രോഹിക്കുമ്പോ നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി? ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് എല്ലാ ദിവസവും ഭീഷണി കത്ത് വരുന്നു. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഈ വിഷയം കൊണ്ട് എന്താണ് നിങ്ങൾക്കുള്ള നേട്ടം? നിങ്ങൾ മാധ്യമങ്ങളെ വിലക്കുന്ന, കണ്ണൂര് കേരള പോലീസിനെ നിങ്ങൾ ഭീഷണിപ്പെടുത്തി വെക്കുന്ന, എഞ്ചിനീയറിംഗ് കോളേജിൽ ഗുണ്ടായിസം, പെൺവാണിഭം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനാ നിങ്ങൾ ഈ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത്? ഇന്നലെയും വന്നു സെക്ഷൽ ഹരാസ്മെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ആളത് ഇന്നലെയുണ്ട്, രണ്ടാമത്തതും നേരിട്ടു. ഒരുതരം വാണിഭാക്കി മാറ്റി എഞ്ചിനീയറിംഗ് കോളേജിൽ പെണ്ണുങ്ങളെ ഉപദ്രവിച്ചിട്ട് അതിലെന്തോ ഒരു സംതൃപ്തി നേടുന്ന ഒരു വാണിഭം, ഒരു മനസ്സുഖത്തിന് കിട്ടുന്നൊരു വാണിഭം ആക്കി മാറ്റി. ഇന്നലെയും കിട്ടി, ഇന്നലെയും കിട്ടി വീഡിയോ.
ആദ്യത്തവനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് രണ്ടാം രണ്ടാമത്തവൻ പൂർവാധിക ശക്തിയോടെ അവനെക്കാട്ടിയും ഗുരുതരായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തവനെ നിങ്ങൾ അന്തസ്സായിട്ട് നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് ഏ പിന്നെ അവനെ സപ്പോർട്ട് ചെയ്ത് എനിക്കെതിരെ ഒപ്പെല്ലാം വാങ്ങി ഏ എഞ്ചിനീയറിംഗ് കോളേജിലും എല്ലാ എല്ലാ സ്റ്റാഫോടും എന്നെ ഒറ്റപ്പെടുത്താൻ ആഹ്വാനം കൊടുത്തു, ഭീഷണിപ്പെടുത്തി ഒപ്പ് വാങ്ങി അവനെ പ്രൊട്ടക്ട് ചെയ്തു. അവനെ കോളേജിലേക്ക് വിളിച്ചു വരുത്തുന്ന, അവന് വിളിച്ച് ബത്ത കൊടുക്കുന്ന, അവനെ ചേർത്ത് പിടിച്ച് തോളിൽ കൈയിട്ട് നടക്കുന്ന. അവൻ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു സ്ത്രീനെ അപമാനിച്ചവനെ രണ്ടാമത് കയറ്റുവോ? കയറ്റുവോ? കയറ്റി പത്ത് പതിനഞ്ച് ദിവസം ഒപ്പിടിച്ചിരിക്കുന്ന മുൻ മേലാളൻ, നാറിയ മേലാളൻ. അവന് ഉളുപ്പുണ്ടെങ്കിൽ അവൻ പബ്ലിക്കിലേക്ക് ഇറങ്ങി വാ. നീ ആണാണെങ്കിൽ പബ്ലിക്കിലേക്ക് ഇറങ്ങി വാടാ. നീയും സിവിലിന്റെ എച്ച് ഒ ഡി, നീ ഉളുപ്പുണ്ടെങ്കിൽ അവളെയും കൂട്ടിയിട്ട് നീ റോഡിലിറങ്ങി ഒരു മാധ്യമങ്ങളെ കാണ്. പരനാറി, നീ കാണ്, നീ കാണടാ. മുൻ പ്രിൻസിപ്പാളിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. നീ എഞ്ചിനീയറിംഗ് കോളേജിൽ നടത്തിയ തെമ്മാടിത്തരം നീ ഒരു നാല് പത്രക്കാരെ വിളിച്ചിട്ട് പറയടാ. നീ നീ നിന്റെ സ്ഥാപനത്തിന്റെ അന്തസ്സ് കീപ്പ് ചെയ്. നീ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇത്രയും കാലം ഇരുന്ന മേധാവി എന്നുള്ള നിലക്ക് ഒരു സ്ത്രീ ഇതുപോലെ പറയുമ്പോ അത് നീ തിരുത്ത്, വിത്ത് എവിഡൻസോടെ തിരുത്ത്. നീ ബാക്കി ഉത്തരം ഞാനും തരാം. നീ തിരുത്ത് ഉളുപ്പുണ്ടെങ്കിൽ. നീ തിന്ന ചോറിന് നന്ദി കാണിക്കടാ, കാണിക്കടാ. നീ നാറിയോനെ, നാറി. നീ എന്നെ ദ്രോഹിച്ചവനെ കൂട്ടുപിടിച്ചിട്ട് തെമ്മാടിത്തരം ചെയ്തുകൊണ്ട് എന്നെ പിന്നെയും പിന്നെയും ദ്രോഹിക്കുന്നു. നാറി, ഉളുപ്പ് കെട്ടവനെ, തന്തയില്ലാത്തവനെ. നീ എന്നെ നീ നീയാണ് എന്നെ ദ്രോഹിപ്പിക്കുന്നത്. ഒരു പ്രതിനെ സംരക്ഷിച്ച നീ രണ്ടാമതൊരു പ്രതിനെ അഴിച്ചു വിട്ടിരിക്കുന്നു. ഇതിന്റെ പിറകിൽ നീയും നിന്റെ ആൾക്കാരും ആണ്. എനിക്ക് ഇന്നലെ വിട്ട വീഡിയോക്കാരനടക്കം നിന്റെ ഒപ്പില് ഒപ്പിട്ട ആളാണ്. ഒരു വീഡിയോ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ട്രക്ചർ വെച്ചിട്ട് എനിക്ക് വേണ്ടി എഡിറ്റ് ചെയ്ത് അയച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി എഡിറ്റ് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോന് ശേഷം വോയിസ് ഇടും, ഇതിൽ തന്നെ ഇടും ഞാൻ ആ വോയിസ്. വീഡിയോന്റെ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്തേലിടാം. ഈ നാറി ചെയ്യിപ്പിച്ചത് അന്ന് അവനാ അവൻ്റെ ഫോട്ടോ പോലീസിന് കൊടുത്ത് വ്യക്തമായിട്ട് അവൻ്റെ പേരിൽ എഫ് I R ഇട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ തെമ്മാടിത്തരം നടക്കൂല. അവനെ തളിപ്പറമ്പ് പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. അവൻ ഇവര് ജാമ്യം എടുക്കാനില്ല സമയം തളിപ്പറമ്പ് പോലീസ് ഇഷ്ടം പോലെ കൊടുത്തു. അത് അവനെ റിമാൻഡ് ചെയ്തിട്ട് ജാമ്യം എടുപ്പിച്ച പോരെ? അവനെ മാറ്റി നിർത്തി.
കണ്ണൂരിലെ സഖാക്കന്മാര്, ഗോവിന്ദ മാഷ നേതൃത്വത്തിലുള്ള സഖാക്കന്മാര്, കെ ജി ഒ എ എന്ന് പറയുന്ന സംഘടനക്കാര് അവനെ പ്രൊട്ടക്ട് ചെയ്തു. എൻ ജി ഒ യൂണിയൻ ഉളുപ്പില്ലാണ്ട് എന്നോട് ഇരുപത്തൊന്ന് കൊല്ലം പണം വാങ്ങി എൻ്റെ പണം നക്കിയിട്ട് വീടെടുത്തോനും കാറ് വാങ്ങിയ എൻ ജി ഒ യൂണിയൻ്റെ നേതാക്കന്മാർ കാറും വീടും വാങ്ങി നക്കിയ നാറികള്, എൻ്റെ പണം അടക്കം വാങ്ങി നക്കിയ നാറികള്, എന്നെ ഉപദ്രവിച്ച പ്രതിന പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നവരെ പ്രൊട്ടക്ട് ചെയ്തു. എന്നിട്ട് അവൻ ജാമ്യം വാങ്ങി. എന്നിട്ട് അവൻ എൻ്റെ മുന്നിൽ വന്നിട്ട് എൻ്റെ നേരെ പിന്നെയും കർക്കിച്ച് തുപ്പി. ആ ഡാഷ് മോളെന്ന് വിളിച്ചു. അത് പോയി പരാതിപ്പെട്ട് ഇനി എനിക്ക് സസ്പെൻഷനും എനിക്ക് ട്രാൻസ്ഫറും. പിന്നെ സസ്പെൻഷന്റെ കാരണം മാറ്റി മാറ്റി വരുന്നുണ്ട്. നീ അയക്ക്, നീ ഡയറക്ടറെ, നീ അയക്ക്, നീ അയക്കടാ, നീ നിന്നെ ഞാൻ അപമാനിക്കലല്ല. എന്നാ നിന്റെ വീട്ടിൽ വന്ന് തൂങ്ങുന്നോ? നീ കാണാനിരിക്കുന്നതേ ഉള്ളൂ പൂരം. നീ കാരണം രണ്ടാമത്തെ സെക്ഷൽ ഹരാസ്മെന്റ് നടന്നിരിക്കുന്നു എഞ്ചിനീയറിംഗ് കോളേജിൽ. നീയും നിന്റെ ആൾക്കാരും കാരണം. നീ വെറുതെ വിടൂല മക്കളെ, വെറുതെ വിടൂല. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മണിക്കൂർ എണ്ണിക്കോ. ഈ ഇന്നത്തെ വീഡിയോന് നിങ്ങൾ മണിക്കൂർ എണ്ണിക്കോ, മണിക്കൂർ എണ്ണിക്കോ. പിന്നെ ഡി ജി പിൻ്റെ അടുത്ത് പോവാൻ കാരണം കണ്ണൂരെ പോലീസിനെ കണ്ണൂരെ സി പി എം അടക്കി വെച്ചത് കൊണ്ട് നീതിയില്ല. ഡി ജി പിൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ കാസർഗോഡ് എസ് പി ആണ് അന്വേഷിക്കുന്നത്. ഈ ഇന്നലെ വന്ന വീഡിയോന് ഇനി ഏത് പോലീസിൻ്റെ അടുത്ത് പോകണം, ഏത് കോടതി പോകണമെന്ന് ആലോചിക്കുന്നു, ആലോചനയിലുണ്ട്. ഈ തമ്മാടികൾ മുഴുവൻ കോടതിന്റെ മുന്നിൽ വന്ന് നിൽക്കട്ടെ. ഈ തമ്മാടികൾ മുഴുവൻ കോടതിന്റെ മുന്നിൽ വന്ന് നിൽക്കട്ടെ. ഡയറക്ടറും മുൻ മേധാവിയും മുൻ എച്ച് ഒ ഡിയും ലാബിലെ ഹെഡ് ഏത് മാറ്റം മാറ്റം മാറ്റോനും മറ്റൊരു തന്തിയെല്ലാം വരട്ടെ കോടതിയിൽ. ഒരു തെമ്മാടീനെ നിങ്ങൾ സംരക്ഷിക്കുമ്പം ഇത് നാളെ മറ്റൊരാൾ ആവർത്തിക്കുന്നുള്ള വിവരം എനിക്കുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ എഫ് I R ഇടിച്ചത്. എന്നിട്ട് നിങ്ങൾ പരസ്യമായിട്ട് കോളേജിൽ വെച്ച് അപമാനിച്ചപ്പം അത് വളാക്കി മറ്റൊരുത്തൻ ഇന്നലെ വീണ്ടും അയച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിന്റെ എല്ലാം വീട്ടിലെ പെണ്ണുങ്ങളാ മറ്റുള്ളവർക്ക് കൂട്ടി കൊടുക്കുന്നതിന് തുല്യെന്നിട്ടാ നിങ്ങൾ ഒപ്പിട്ടതും ഒപ്പ് ശേഖരിച്ചതും. നീ ഈ മേലാളനും ഒപ്പിടാൻ മുൻകൈയെടുത്ത മെക്കാനിക്കലെ ആണുങ്ങളെല്ലാം സ്വന്തം അമ്മേനെയും പെങ്ങളെയും ഭാര്യനെയും തെരുവിലിറക്കുന്നതിന് തുല്യാന്ന് നിങ്ങൾ ചെയ്ത പണി. എനക്കുണ്ടടാ അഭിമാനം. നിന്റെ ഒന്നും പിറകെ ഞാൻ കിടക്കാൻ വന്നിട്ടില്ലല്ലോ. എനിക്കുണ്ടടാ അഭിമാനം. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വരുന്നുണ്ട്. ലോകം അറിയട്ടെ, തെമ്മാടിത്തരത്തിന്റെ ഹൈലൈറ്റ് ലോകം അറിയട്ടെ. രണ്ടാമത്തെ സെക്സ് വീഡിയോ പ്രചരിപ്പിക്കാൻ പറ്റാത്തതാണ്.
അത് വീഡിയോയിലിടാൻ പറ്റ പറ്റൂല. എനിക്ക് ഇന്നലെ കിട്ടിയ വീഡിയോ പരസ്യമായിട്ട് ഇടരുത്, അത് കേസാണ്. എനിക്ക് വേണ്ടി എഡിറ്റ് ചെയ്തത്. ആ വോയിസ് ഞാൻ ഇതിന് ശേഷം ഇടാം. എനിക്ക് വേണ്ടി എഡിറ്റ് ചെയ്തത്, എനിക്ക് വേണ്ടി എഡിറ്റ് ചെയ്തത് ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് ഞാനത് പറയാൻ എന്താ കാരണം എന്നറിയോ? നാളെ ഇവൻ വെള്ളം കുടിച്ചിട്ട് ഈ വീഡിയോ അങ്ങോട്ടങ്ങ് പോയെങ്കിൽ, ഓ ശ്രീലത പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബോർഡും വരാന്തയൊക്കെ വെച്ചിട്ട് ഒരുത്തൻ യൂട്യൂബ് സാധാരണ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അവളെ പേരിൽ കേസ് കൊടുക്ക്, അവളെ എടുത്ത് പുറത്തിട്, അവളെ റിമാൻഡ് ചെയ്യുന്ന പറയാൻ കുറെ ചേപ്പറുകൾ ഇറങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതും കൊണ്ടിപ്പം വന്നത്. അല്ലെങ്കിൽ പോലീസ് പോയാൽ നീതി കിട്ടൂല, നീതി കിട്ടൂല. എന്തിനാ യൂട്യൂബ് വഴി പറയുന്നത്? ഇതിനെന്നെ എന്നോട് മിനിയാന്നൊരു സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞത്, യൂട്യൂബ് വഴി നിങ്ങളെ കാര്യം പുറത്തറിയുന്നുണ്ട്, ഞാൻ എൻ്റെ ഓഫീസിൽ അനുഭവിക്കുന്നത് ആരോടും പറയാൻ പറ്റുന്നില്ല, ആത്മഹത്യേൻ്റെ വക്കിലായില്ലെന്ന്. ഇതാണ് സ്ത്രീ സുരക്ഷ. എന്നിട്ട് പറയാ മുഖ്യമന്ത്രിക്ക് വേണ്ടി നീ കുളിച്ചിട്ടില്ലേന്ന്. മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെ കുളിച്ച് പ്രതിഷേധിച്ചത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചു എന്ന് പറയുന്നത് ആ എഴുതിയവന്റെ ചേപ്രത്തരം. അത് നീ ഒന്ന് അരങ്ങാക്കിയതാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ച് പ്രതിഷേധിച്ചത്. നീ ശരിക്ക് പോയിട്ട് വീഡിയോ കാണ്, ശരിക്ക് പോയിട്ട് കാണ്. മുഖ്യമന്ത്രി കുളിച്ചാലേ മുഖ്യമന്ത്രിക്കാവൂ. ഞാൻ കുളിച്ച എനക്ക്, ഞാൻ പ്രതിഷേധിച്ചത് കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇവിടുന്ന് കുളിച്ച് പ്രതിഷേധിച്ചിനി ഉള്ളതന്നെ. എൻ്റെ പ്രതിഷേധ രീതി അതാണ്. ചില ആള് റോഡിൽ വീഴും, ചില ആള് മുട്ടുകുത്തി നിൽക്കും, ചില ആള് ശയന പ്രദക്ഷിണം ചെയ്യും, ചില ആള് മരത്തിന്റെ മേലെ കയറിയിട്ട് ഇപ്പൊ തൂങ്ങുന്ന് പറയും. അതൊക്കെ സാധാരണ തന്നെ. നീതിക്ക് വേണ്ടിയിട്ട് നീതി നിഷേധിക്കപ്പെടുമ്പോ വോട്ട് ചെയ്ത സാധാരണ ജനങ്ങളെ വികാരം അത്. അത് എഴുതി അയക്കാൻ നീ ആര് ഡയറക്ടറെ? ഏത് സർക്കാരിന്റെ വിജിലൻസ് കമ്മിറ്റി ഏതവനായി എവിടെ എന്തുണ്ട്? എന്റെ പേരിൽ അനാവശ്യ ലെറ്ററിന് വരരുത്. ഇടക്കിടക്കെ മാറ്റി പറഞ്ഞോണ്ട് പറഞ്ഞ പറഞ്ഞതിൽ ഒറ്റ തന്തക്കായിട്ട് നിൽക്കണം. സസ്പെൻഷന് നിങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രിനെ തെറി പറഞ്ഞു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനെ സോഷ്യൽ മീഡിയ വഴി തെറി പറഞ്ഞു, അതുകൊണ്ട് സസ്പെൻഷൻ അടിക്കുന്നതെന്ന്. ഇന്നലെ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് വേണ്ടി കുളിച്ചത് കൊണ്ടെന്ന്. ഒറ്റ വാക്കിൽ നിൽക്കണം ഡയറക്ടറെ. നിന്നെ പേടിച്ചിട്ടൊന്നല്ല ഞാൻ ജോലി ചെയ്യുന്നത്, നിന്റെ ഭാര്യ വീട്ടിൽ നിന്നോ നിന്റെ തറവാട്ടിൽ നിന്നൊന്നല്ല എനിക്ക് ജോലിയാക്കി തന്നത് ഡയറക്ടറെ. പിന്നെ സർക്കാരിന്റെ ജോലി കയറിയത് സർക്കാരിന്റെ ഔദാര്യത്തിന് സർക്കാരിന്റെ പിന്നെ സി പി എമ്മിന്റെ ആൾക്കാരെ കൊണ്ട് സി പി എമ്മിന് പണം കൊടുത്തിട്ടൊന്നും വാങ്ങിയ ജോലിയൊന്നല്ല നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്താൻ. ഉളുപ്പുണ്ടോ ഉളുപ്പ്? സി പി എമ്മിന്റെ ജോലിയൊന്നല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് ദേശാഭിമാനിയിലും പാർട്ടി ഓഫീസിലൊന്നല്ല എൻ്റെ പണി. പോയി പണി നോക്ക്, പോയി പണി നോക്ക്. വെല്ലുവിളിക്കുന്ന പോയി പണി നോക്ക്, പോ പണി നോക്ക് നിങ്ങള്.
തറവാട് നേരെയാക്ക്, സ്വത്തുണ്ടാക്ക്, സ്വർണം ഉണ്ടാക്ക്, റിയൽ എസ്റ്റേറ്റ് നടത്ത്, ലോൺ മറിച്ച് വിക്ക്, സാധാരണക്കാര് ഡെപ്പോസിറ്റ് എടുത്ത് മറിക്ക്, സ്വത്തെടുത്ത് കൂട്ട്, കൊന്ന് കെട്ടിത്തൂക്ക്. എൻ എൻ്റെ അടുത്ത് ചപ്രത്തരം കളിക്കാൻ ഒരുത്തനും വരണ്ട. ഇത് ഇത് സർക്കാരിനോട് തന്നെ പറയുന്നതാണ്. ഞാൻ സാധാരണ നികുതി അടച്ച് ഒരു സാധാരണ ചെറിയൊരു ജോലി ചെയ്ത് എഴുപത്തഞ്ച് വയസ്സായ ഒരു അമ്മേനെ സംരക്ഷിക്കുന്ന എൻ്റെ നീതി നിഷേധിച്ച സർക്കാരിനോട് തന്നെ വെല്ലുവിളി ചെയ്ത് സർക്കാരാണ് ഈ ലെറ്റർ അയക്കുന്നത്. സർക്കാരാണ് ഈ മുൻ മേധാവിനെയും ഈ ഡയറക്ടറെ നിലക്ക് നിർത്തേണ്ടത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിലക്ക് നിർത്താണ്ട് നാടൻ കൊടിച്ചുപട്ടികളെ ഇളക്കുന്ന പോലെ ഇളക്കിയിട്ട് പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്ന. വീണ്ടും വന്നിട്ടുണ്ട് മന്ത്രി, സെക്ഷൽ ഹാരാസ്മെന്റ് വീണ്ടും വന്നിട്ടുണ്ട്. മന്ത്രി ബിന്ദുവിന് അറിയാൻ പറയുന്നു, മാഡം, റെസ്പെക്റ്റഡ് മാഡം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, റെസ്പെക്റ്റഡ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, താങ്കളും ഒരു ടീച്ചറായിരുന്നു എന്ന് കേൾക്കപ്പെടുന്നു. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പേഴ്സണലായിട്ട് അയച്ചു തരണോ? തരാം. വേണോ? ആർക്ക് വേണം? കമന്റിൽ പറഞ്ഞു അയച്ചു തരാം. എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ, സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ കീഴിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ പിന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇന്നലെ ഒരു സെക്സ് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് എൻ്റെ അക്കൗണ്ടിൽ. അതെനിക്ക് വേണ്ടി എഡിറ്റ് ചെയ്തിട്ട് ഡെഡിക്കേറ്റ് ചെയ്തതാന്നാ പറഞ്ഞെ. വിത്ത് വോയിസ് എവിഡൻസ് അടക്കമുണ്ട്. ആർക്കൊക്കെ വേണം? മന്ത്രി ബിന്ദുവിന് വേണോ? മുഖ്യമന്ത്രിക്ക് വേണോ? മുഖ്യമന്ത്രി ആണല്ലോ ആഭ്യന്തരം. മുഖ്യമന്ത്രിന്റെ പോലീസുകാർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അവര് മുഖ്യമന്ത്രിന്റെ വീട്ടിലെ പാത്രം കഴുകുന്ന സ്വഭാവമാണ് തളിപ്പറമ്പ് പോലീസ് എടുത്തത് എന്നോട്. മുഖ്യമന്ത്രിന്റെ വീട്ടിലെ പാത്രം കഴുകുന്ന സ്വഭാവമാണ് തളിപ്പറമ്പ് പോലീസ് എടുത്തത്. രണ്ടര മാസം മുന്നേ കൊടുത്ത പരാതി, മൂന്ന് മാസം മുന്നേ നാപ്പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ച് നെറ്റിലടിച്ചു നോക്കിക്കോ. എഫ് I R ഇട്ട പ്രതി വീണ്ടും ശല്യം ചെയ്യുന്നെന്ന് കൊടുത്ത പരാതി എടുത്തിട്ടേ ഇല്ല. ഈ നിമിഷം വരെ എടുത്തിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് ഡി ജി പിനെ കണ്ടിട്ട് കാസർഗോഡ് എസ് പി മൊഴിയെടുത്തിട്ടുണ്ട്. അതിന് എത്രത്തോളം കിട്ടും, എന്തായിരിക്കും റിസൾട്ട് എന്ന് വെയിറ്റ് ചെയ്യുന്നു. അത് വരട്ടെ വരട്ടെ, ഞാനിവിടെ ഉണ്ട്. അത് വരുന്നതിന് മുന്നേ ഒന്നും കൂടി വന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിന്റെ പിന്നെ ചരിത്രത്തിലെ ഒരു പൊൻതൂവൽ. അതിപ്പം നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേസാണ്, ഞാനതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതും കേസാണ്. ഇതിപ്പോ ഏത് വഴിക്ക് നീങ്ങണം? കണ്ണൂരിലെ പോലീസിനെ കണ്ടിട്ട് കാര്യവുമില്ല. കോടതി പോണം. കോടതി വെക്കേഷനാണ്, വക്കീലിനെ കണ്ട് ആലോചിക്കുന്നുണ്ട്.
ഉളുപ്പ് കെട്ട കുറെ ടീം ഇറങ്ങിയിരിക്കുന്നു. പോലീസിൻ്റെയും ഡയറക്ടറെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഏ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പഴയ പ്രിൻസിപ്പാള് ഉന്നതൻ, ആദ്യം സീനിയോറിറ്റി മറികടന്നിരുന്നവൻ്റെ ശമ്പളം തിരിച്ചു പിടിക്ക ഡയറക്ടറെ. എന്നെ പുറത്താക്കാൻ എന്താ നിനക്ക് ഇത്ര വ്യഗ്രത? ശ്രീലതേനെ പുറത്ത് വിടാൻ നിനക്ക് എന്ത് വ്യഗ്രത? നിനക്ക് ഈ മേലാളം പറഞ്ഞു തന്ന വിവരേ ഇല്ലൂ. മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് ചെയ്യുന്നതല്ല വ്യക്തിത്വം. ഒറ്റത്തന്തക്ക് ജനിച്ചവൻ അത് ചെയ്യൂല. രണ്ട് തന്തക്ക് ജനിച്ച മേലാളൻ അത് ചെയ്യും. അവനാണ് ക്രിമിനലിന് കൂട്ടുനിന്നിട്ട് പിന്നെയും പിന്നെയും എന്നെ ദ്രോഹിക്കുന്നത്. അവൻ കാരണമാണ് രണ്ടാമത്തെ വീഡിയോ വന്നത്. ആദ്യത്തത് സത്യസന്ധമായിട്ടും നീതിയുക്തമായിട്ടും നിഷ്പക്ഷമായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റൊരുത്തൻ ഒരു വീഡിയോ അയക്കാൻ ഒരിക്കലും നിൽക്കൂല, പേടി കുടുങ്ങും. എന്നെ ഒരുത്തൻ ഉപദ്രവിച്ചത് എഞ്ചിനീയറിംഗ് കോളേജ് ആഘോഷിച്ചു. എഞ്ചിനീയറിംഗ് കോളേജും അല്പം കുറച്ച് ജീവനക്കാരൊഴികെ, കുറച്ച് മാന്യമായ ജീവനക്കാരൊഴികെ ബാക്കി എല്ലാവരും ഒപ്പിട്ടിട്ടും ഒപ്പ് ശേഖരിച്ചിട്ടും തെമ്മാടിത്തരം കളിച്ചിട്ടും ആഘോഷിച്ചു. ഇത് യൂട്യൂബ് വഴി പുറത്തേക്ക് വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കാഡ് ലാബിൻ്റെ ഇൻചാർജിൻ്റെ ആളെ വിളിച്ചു. അവിടെയുള്ള സീനിയറായ വേറൊരു പ്രൊഫസറെയും വിളിച്ചു. ഇങ്ങനെ കോളേജിൻ്റെ പേരിൽ ബോർഡടക്കം വെച്ചിട്ടൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പരസ്യമായ മോശമാണ്, എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതെൻ്റെ പേരിലും കൂടിയാണെന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് പറയാൻ വേണ്ടി വിളിച്ചു. രണ്ടാളും എടുത്തില്ല, രണ്ടാളും എടുത്തില്ല. പിന്നെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന കാഡ് ലാബിൻ്റെ ചാർജിനോ അല്ലെങ്കിൽ ഒരു സീനിയറായ മറ്റൊരു പ്രൊഫസർക്കോ അയച്ചു കൊടുക്കാൻ, എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു കൊടുക്കാൻ പറ്റിയ വീഡിയോ അല്ല എനിക്ക് കിട്ടിയത്. ഈ കേരളത്തിലെ സാധാരണ ലേഡീസ് അഞ്ച് മാസമായിട്ട് ഞാൻ ഈ വീഡിയോയിലിടുന്നതിന് ഇന്ന് വരെ പ്രതികരിച്ചോ നിങ്ങൾ? എവിടെ പോയി വനിതാ വകുപ്പ്, വനിതാ കമ്മീഷൻ? ഇനിയിപ്പോ കേരളത്തിലെ സ്ത്രീകൾക്ക് പിന്നെ വെള്ളം കുടിച്ച് അരി ആഹാരം കഴിച്ച് കിടക്കണമെങ്കിൽ കേന്ദ്ര സഹായത്തിന് പോണോ അല്ലേ? സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയില്ല പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന എനിക്ക് ഇനി ഞാൻ നീതിക്ക് വേണ്ടിയിട്ട് ഡൽഹിക്ക് കയറണോ? കേരള പോലീസിന്റെ അടുത്ത് നീതി കിട്ടാത്തോണ്ട് ഞാൻ ഡൽഹിക്ക് കയറണോ? ഇദ്ദേഹത്തിന്റെ മക്കൾക്കോ ഭാര്യക്കോ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ മക്കൾക്കോ ഭാര്യക്കോ മന്ത്രിക്കോ, അവരും ഒരു ലേഡി എന്നല്ലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ വീട്ടിലൊക്കെ ഈ ഒരു വീഡിയോ ഒരുത്തൻ അയച്ചു തന്നാല് അവൻ പുറം ലോകം കാണുമോ?
എത്ര മീഡിയക്കാരുണ്ടാവും നിങ്ങളെ വീട് വളഞ്ഞ് ചുറ്റിയിട്ടെടുക്കാൻ? എത്ര മാധ്യമങ്ങൾ നിങ്ങളെ വീട്ടിന് ഇങ്ങനെ നാണും മാനും, നിങ്ങൾ മൂത്രമൊഴിക്കുന്നുണ്ടോ, കക്കൂസ പോകുന്നുണ്ടോ, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കാൻ എത്ര മാപ്രകൾ കാണും? സെലിബ്രിറ്റീനെ അറസ്റ്റ് ചെയ്തത് ആഘോഷിക്കാൻ എത്ര മാപ്രകൾ ഉണ്ടായി? ഒരാൾ ഷർട്ട് ഇടാണ്ട് പോകുമ്പോഴേക്ക് അത് ഭൂകമ്പായി മാറി രാത്രിക്ക് രാത്രി. എന്താ സാധാരണ പെണ്ണുങ്ങൾക്ക് ഇവിടെ നീതിയില്ലാത്ത? എന്താ സാധാരണ പെണ്ണുങ്ങൾക്ക് നീതിയില്ലാത്ത? ഇത് മുഖ്യമന്ത്രി പറയണ ഉത്തരം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വീഡിയോ ഉത്തരം പറയണം. അവർക്ക് വേണ്ടിയിട്ടിടുന്ന വീഡിയോ ആണിത്. ഞാൻ നിങ്ങളെ പേഴ്സണൽ സെക്രട്ടറിക്ക് അയച്ചു തരാം എനിക്ക് കിട്ടിയ വീഡിയോ, എൻ്റെ ബാക്കി ഡീറ്റെയിൽസ്. എന്തിനാ ഇങ്ങനെ കണ്ണൂർ ഒരു ലേഡീനെ, സർക്കാർ ജീവനക്കാരീനെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്? മുഖ്യമന്ത്രിന്റെ പേര് പറഞ്ഞിട്ട് എന്നെ ദ്രോഹിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇടപെടാത്തെ? കേരള മുഖ്യമന്ത്രിന്റെ പേര് പറഞ്ഞിട്ടാണ് എന്നെ ദ്രോഹിക്കുന്നത്. കേരള മുഖ്യമന്ത്രിന്റെ പേര് പറഞ്ഞിട്ട് എന്നെ നിരന്തരം ദ്രോഹിക്കുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി എന്തുകൊണ്ട് അനങ്ങാത്തെ? എന്തുകൊണ്ട് പോലീസ് അനങ്ങാത്തെ? എന്തുകൊണ്ട് നിയമവ്യവസ്ഥ അനങ്ങാത്തെ? ഞാൻ ഈ വീഡിയോക്ക് ശേഷം എൻ്റെ ആ വോയിസ് കോള് നിങ്ങൾക്ക് കേൾപ്പിക്കാം. അവനിട്ട വീഡിയോക്ക് ശേഷം ഇട്ടത് വീഡിയോ പബ്ലിക്കിൻ്റെ മുന്നിൽ വെക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ പൊതുജനങ്ങളോട്, കേരളത്തിലെ ഭരണ സംവിധാനത്തോട്, സ്ത്രീ സുരക്ഷ പറഞ്ഞ് പാട്ടുപാടി പ്രസംഗിക്കുന്നവരോട്, കേരളത്തിലെ സാധാരണ ജനങ്ങളോട്, ഇവിടുത്തെ നിയമവ്യവസ്ഥിതിയോട്, അവരെ മുന്നിലേക്ക് വീഡിയോ വെക്കുന്നു.